വിഷ്ണുമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര പ്രതിഷ്ഠാദിന മഹോത്സവവും ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊൻപത് മുതൽ മെയ് ആറ് വരെയുള്ള തീയതികളിൽ നടക്കും. യജ്ഞാചാര്യൻ ഭാഗവത നരഹരി ബ്രഹ്മശ്രീ പട്ടളം മണികണ്ഠൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് സപ്താഹ യജ്ഞം നടത്തുന്നത്.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
വിഷ്ണുമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര പ്രതിഷ്ഠാദിന മഹോത്സവവും ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊൻപത് മുതൽ മെയ് ആറ് വരെ തീയതികളായി നടക്കും. യജ്ഞാചാര്യൻ ഭാഗവത നരഹരി ബ്രഹ്മശ്രീ പട്ടളം മണികണ്ഠൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് സപ്താഹയജ്ഞം നടക്കുന്നത്. മഹോത്സവ പരിപാടികളുടെ ഭാഗമായുള്ള ആദ്യ നിധിശേഖരണം ക്ഷേത്രത്തിൽ വെച്ച് നടന്നു. വിമല വെള്ളിക്കോത്ത് ആഘോഷ കമ്മിറ്റി ചെയർമാൻ എം ദാമോദരൻ വിഷ്ണുമംഗലത്തിന് കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ആഘോഷ പരിപാടിയുടെ ബ്രോഷർ പ്രകാശനവും നടന്നു. വിദ്യാധരൻ കാട്ടൂറിന് നൽകിക്കൊണ്ട് ക്ഷേത്രം മേൽശാന്തി സത്യൻ മധുരമ്പാടി തായർ ബ്രോഷർ പ്രകാശനം നിർവഹിച്ചു. വർക്കിംഗ് ചെയർമാൻ സുധീർ ബാബു സ്വാഗതം പറഞ്ഞു. എം ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. പത്മനാഭൻ മണ്ണട്ട നന്ദി രേഖപ്പെടുത്തി. ക്ഷേത്രം manager Sajeevan Kuttamath, trustee member V Narayanan Vishnumangalam, Balakrishnan Vellikoth, Santhosh Madhurampadi, Damodaran A, Vidyadharan Kattoor, T Padmanabhan Nair, Divakaran master, Janakiamma Madhurampadi, മാതൃസമിതി secretary രതി ബിജു എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.